എനിക്ക് തൊണ്ടവേദനയാണ് ഓപ്പറേഷൻ വേണോ എന്നാണ് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ വേണ്ട സുഖമാകും എനിക്ക് പ്രസംഗിക്കാനൊന്നും കഴിയുന്നില്ല പ്രസംഗിക്കാം എന്നൊക്കെ സമാജത്തിലെ കുട്ടികളൊക്കെ എന്റെ കൂട്ടുകാരൊക്കെ നന്നായി പ്രസംഗിക്കും എനിക്ക് പ്രസംഗിക്കുമ്പോൾ കൊരക്കും വെള്ളം കുടിക്കണം സംസാരിക്കാൻ കഴിയൂല അങ്ങനെ ആയിരുന്നു ഓപ്പറേഷൻ വേണ്ട സംസാരിക്കാം പ്രസംഗിക്കാം പോകാം ഞാൻ ഇന്നും വിശ്വസിക്കുന്നു ആ വാക്കുകൊണ്ട് അതിന്റെ ശേഷം പല സ്റ്റേജുകളിലും കേരളത്തും കേരളത്തിന്റെ പുറത്തും ദീനിയ ഹിതമത്തിലായി സേവനം ചെയ്യാൻ കഴിഞ്ഞിട്ട് അള്ളാഹുതൊക്കെ ഒക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ ഒരുപാട് അത്ഭുതങ്ങൾ ഈ വിനീതന് തന്നെ ഉണ്ടായിട്ടുണ്ട് അവർ ദുനിയാവിനോട് വിടിഞ്ഞതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ മൂപ്പന്റെ വീട്ടിലുള്ള മമ്മൂട്ടി മൂപ്പന്റെ വീട്ടിലുള്ള വിശാലമായ ക്യൂകളിൽ എന്റെ രണ്ട് കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ് ശരിക്കും നടക്കാൻ കഴിയാതെ കൊഴഞ്ഞു പോയ ഒരാളെ നാലാൾ കൊണ്ടുപോകുന്നു അത്തരക്കാർക്ക് ക്യൂവിന്റെ സിസ്റ്റം ഇല്ലല്ലോ അവർക്ക് എല്ലാവരും സമ്മതം കൊടുക്കും അങ്ങനെ താങ്ങി പിടിച്ചുകൊണ്ട് കോണി കയറ്റി ഷേഖുനാന്റെ അരികത്തേക്ക് കൊണ്ടുപോകുന്നു എല്ലാവരും കണ്ണുകൊണ്ട് നോക്കി കാണുകയാണ് അരികത്തെത്തിയ ആ കൊഴഞ്ഞു പോയ എന്തോ നരമ്പ് രോഗം കൊണ്ടോ മറ്റോ നടക്കാൻ കഴിയാതെ കൊഴഞ്ഞതിനാൽ ആളുകൾ താങ്ങിയെടുത്തു കൊണ്ടുപോയ ആ മനുഷ്യൻ തിരിച്ച് രണ്ടു കാലുകൊണ്ട് ഞങ്ങളെ മുമ്പിലൂടെ നടന്നു പോകുന്ന കണ്ടപ്പോൾ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടു പോയതാണ് ശ്രീ കറാമത്ത് ഒരവസരത്തില് അങ്ങനെ കാണാൻ വേണ്ടിപ്പോ സലാം പറ ഞാൻ എന്റെ ഹൃദയം പൊട്ടിപ്പോയി അള്ളാന്റെ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ ഹൗസുല്ലേയും എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ലല്ലോ ഈ വലിയ മഹാൻ എന്റെ കണ്ണുകൊണ്ട് കാണാൻ കഴിഞ്ഞല്ലോ എന്നോർത്തുകൊണ്ട് ഞാൻ കരിഞ്ഞു പോയിട്ടുണ്ട് ആ മഹാന്റെ വറുക്കത്ത് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ രോഗികളാണ് ആ രോഗികളുടെ രോഗം സുഖപ്പെട്ടു പോയി അതൊരു മരുന്ന് കൊടുത്തിട്ടല്ല അങ്ങയുടെ വാക്ക് കൊണ്ട് മാത്രം സുഖപ്പെട്ടു പോയി ഈ വിനീതൻ അവനവൻ്റെ അനുഭവം പറയണല്ലോ എന്ന് പറയുന്ന രോഗം നിങ്ങൾ കേട്ടിട്ടില്ലേ തൊണ്ടൊക്കെ ഒരു പ്രശ്ന മഴ അങ്ങനെ തിരുവമ്പാടിയിലെ ഹോസ്പിറ്റലിൽ ഇതിന് സുഖാവലക്കെടുക്കുണ്ടാകുക സംസാരിക്കാൻ കഴിയൂല വെള്ളം ഇറങ്ങൂല വെള്ളം ഇറങ്ങാതെ വെള്ളം കുടിക്കാൻ കഴിയാതെ കഷ്ടപ്പെട്ട് കിടന്നിട്ടുണ്ട് അങ്ങനെ ഈ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ നിർവാഹവുമില്ല ഡേറ്റ് ഓപ്പറേഷൻ ഇന്ന ഡേറ്റിന് ഓപ്പറേഷൻ വന്നോളം നമുക്ക് കോഴിക്കോട് പോകാം എന്ന് പറഞ്ഞ് ഞങ്ങൾ ഓപ്പറേഷന്റെ ഡേറ്റിന് മുമ്പാ കോഴിക്കോട് പോയി കണ്ടു സലാം പറഞ്ഞു പേര് ചോദിച്ചു എന്താണ് ആവശ്യം ചോദിച്ചു ആവശ്യം പറഞ്ഞു മഹാനപറികളോട് പറഞ്ഞു എനിക്കിങ്ങനെ ഒരു തൊണ്ടവേദന ഉണ്ട് പെട്ടെന്ന് പറഞ്ഞു പോയിക്കോളണം മൂപ്പൻ എന്ന ആ വീട്ടിന്റെ ഉടമ അള്ളാഹു അവരെ അവർ സ്വർഗത്തോപ്പാക്കട്ടെ അക്കോണിമ തന്നെ പറയൂ അവിടെ നിക്കാൻ പിടിക്കൂ പെട്ടെന്ന് പറഞ്ഞോളണം അതോ കാര്യം പറഞ്ഞ് ഉത്തരം കിട്ടണേ എടുക്കും മൂപ്പൻ നമ്മളെ വിട്ടാല് കാര്യം നടക്കൂലല്ലോ വേഗം പറയണം പെട്ടെന്ന് പറഞ്ഞു എനിക്ക് തൊണ്ടവേദനയാണ് ഓപ്പറേഷൻ വേണോന്നാണ് ഡോക്ടർ പറഞ്ഞത് ഓപ്പറേഷൻ വേണ്ട സുഖമാകും എനിക്ക് പ്രസംഗിക്കാനൊന്നും കഴിയുന്നില്ല പ്രസംഗിക്കാം എന്നൊക്കെ സമാജത്തില് കുട്ടികളൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ നന്നായി പ്രസംഗിക്കും എനിക്ക് പ്രസംഗിക്കുമ്പോൾക്ക് കൊരക്കും വെള്ളം കുടിക്കണം തീരെ നടക്കാൻ സംസാരിക്കാൻ കഴിയൂല അങ്ങനെ ആയിരുന്നു ഓപ്പറേഷൻ വേണ്ട സംസാരിക്കാം പ്രസംഗിക്കാം പോകാം എനിക്ക് അന്ന് ഓപ്പറേഷന് ഞാൻ പിന്നെ പോയിട്ടില്ല അതിന്റെ ശേഷം എന്റെ തൊണ്ടവേദന മാറി എനിക്ക് എനിക്കൊരു ഓപ്പറേഷന് വേണ്ടിയിട്ടില്ല പിന്നീട് ആ മുഴ വന്നിട്ടുമില്ല ഇതൊരു മുഴയായിട്ട് ഇങ്ങനെ വരിക ചെയ്യ അത് രണ്ടു ഭാഗത്തും വന്നു കഴിഞ്ഞാൽ അത് കൂടിപ്പോവും പിന്നീട് വെള്ളമിറങ്ങൂല അത്രയും വലിയ രോഗാണത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു ഷെയ്ഖുലാന്റെ ആ വാക്കുകൊണ്ട് അതിന്റെ ശേഷം പല സ്റ്റേജുകളിലും കേരളത്തും കേരളത്തിന് പുറത്തും ദീനീയ ഹിതമത്തില ായി സേവനം ചെയ്യാൻ കഴിഞ്ഞിട്ടിട്ട് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ ചികിത്സ കൊണ്ടല്ല ഇന്നാലിന്നെ ഗുളിക കുടിച്ചോളി അല്ലേ ദൂരാരിഷ്ടോ അല്ലെങ്കിൽ ഇന്നാലിന്നെ രസായനം കഴിച്ചോളി എന്ന് ഷെയ്ഖുനെ പറഞ്ഞില്ല ആ അത് വേണ്ട ഓപ്പറേഷൻ വേണ്ട ഇത്ര ഇത്ര സംഭവം ഉണ്ട് ഇൻഷാ അല്ലാ അതൊക്കെ കൂടി ഇപ്പൊ പറയാൻ കഴിയൂല ഒരുപാട് അത്ഭുതങ്ങൾ ഈ വിനീതന് തന്നെ ഉണ്ടായിട്ടുണ്ട്